പഞ്ചാബിയും സിന്ധിയും ഗുജറാത്തിയും മറാഠിയും.
താ അഡ്വക്കേറ്റ് ശിഹാബുദ്ദീൻ എന്ന നിലയിൽ ചോദിക്കുകയാണ്, താങ്കൾക്ക് ഇപ്പോൾ സീറ്റ് കിട്ടുമോ? മൈനോറിറ്റി എന്ന നിലയിൽ താങ്കൾക്ക് ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടുമോ? കിട്ടാനുള്ള വല്ല വല്ല ശ്രമങ്ങൾ നടത്തുന്നുണ്ടോ?
ഈ റിപ്പബ്ലിക് ഡേയിൻ്റെ അന്ന് ചോദിക്കേണ്ട ചോദ്യമാണ് ആണോ എന്ന് പോലും ഞാൻ സംശയിക്കുകയാണ്. ഇന്ന് പ്രാധാന്യമുള്ളത് എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന വേളയിൽ അറിയുന്നവരും അറിയാത്തവരുമായ ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന സമര പോരാളികൾക്ക് എല്ലാവിധ ആശ്രവ പൂജകളും അർപ്പിക്കലാണ്. നിങ്ങൾ ചോദിച്ച ചോദ്യം, ഞാനൊരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനാണ്. പത്ത് മുപ്പത് വർഷക്കാലത്തിലധികമായി അതിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന മൈനോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചെയർമാനായി മാറിയത്. സംസ്ഥാന മൈനോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചെയർമാനായി എന്ന് പറയുമ്പോൾ ഇന്ന് റിപ്പബ്ലിക് ഡേയിൽ പറയേണ്ടത് ഇന്ത്യയുടെ ഭരണഘടന അനുശാസിക്കുന്ന മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക് എന്ന ആശയം കാത്തു സൂക്ഷിക്കുന്നതിന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആവും വിധം ഞാൻ അതിനുവേണ്ടി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ്. ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ രാഷ്ട്രീയ രംഗത്ത് കടന്നു വന്ന് കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ പ്രവർത്തകനായി, യൂത്ത് കോൺഗ്രസിലൂടെ, അഭിഭാഷക കോൺഗ്രസിലൂടെ, സഹകരണ രംഗത്ത്, ട്രേഡ് യൂണിയൻ രംഗത്ത്, അങ്ങനെ വിവിധങ്ങളായ സമൂഹ രാഷ്ട്രീയ പ്ലാറ്റ്ഫോമുകളിൽ പ്രവർത്തിച്ച് ഒരു സാധാരണ പ്രവർത്തകനായി തന്നെ ഇന്നും നിലകൊള്ളുകയാണ്. എൻ്റെ ജനാധിപത്യ വിശ്വാസങ്ങൾ എന്നും കോൺഗ്രസിന് അനുകൂലമാണ്. പിന്നെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ കൈപ്പത്തി അടയാളത്തിൽ ഒരിക്കലൊന്ന്, അത് പഞ്ചായത്തിലാണെങ്കിൽ പോലും മത്സരിക്കുക എന്ന് പറയുന്നത് ഓരോ പ്രവർത്തകൻ്റെയും അഭിലാഷമാണ്, ആഗ്രഹമാണ്. അതൊക്കെ സാഹചര്യങ്ങൾക്കനുസരണമായി വരുന്നതും വന്നു ചേരുന്നതുമൊക്കെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നിലനിൽപ്പും ഇന്ത്യയുടെ ജനാധിപത്യ സംരക്ഷണവും മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. അതിനായി ഏതറ്റം വരെയും പ്രവർത്തിക്കുന്നതിനും പ്രതിജ്ഞാബദ്ധമായിരിക്കും എന്ന് മാത്രം സൂചിപ്പിക്കാൻ ഞാൻ അവസരം ചെയ്യുകയാണ്.
പാർട്ടി അങ്ങ പാർട്ടി അങ്ങനെ നിങ്ങൾക്കൊരു സീറ്റ് തരാൻ തീരുമാനിക്കുകയാണെങ്കിൽ താങ്കൾക്ക് എവിടെ നിൽക്കാനാണ് താല്പര്യം?
എവിടെ നിൽക്കണം എന്നൊക്കെ എൻ്റെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഒരു സാധാരണ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് കൈപ്പത്തി അടയാളത്തിൽ ഒരു പഞ്ചായത്തിലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മത്സരിക്കണമെന്നുള്ള ഒരു ആഗ്രഹം ആർക്കും ഉണ്ടാകാം. അത്തരത്തിലൊരു ആഗ്രഹം എൻ്റെയും മനസ്സിൽ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അത് ഞാൻ ജനിച്ച നാടാണ് പുനലൂര്. പുനലൂരിനെ പോലെ രാഷ്ട്രീയ പ്രബുദ്ധമായ ഒരു ചരിത്രവും സംസ്കാരവുമുള്ള പുനലൂരിനെ പോലെയുള്ള ഒരു സ്ഥലം എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അതുപോലെ സംസ്ഥാന മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റ് ചെയർമാൻ എന്നുള്ള നിലയിൽ എനിക്ക് മത്സരിക്കാവുന്ന ഏത് സീറ്റിലും പാർട്ടി എന്നെ പരിഗണിക്കുകയാണെങ്കിൽ അത്തരത്തിൽ എനിക്കും അതിന് കഴിയും.
മൈനോ മൈനോറിറ്റിയെ പുറന്തള്ളുന്ന പല രാഷ്ട്രീയ പാർട്ടികളും മൈനോറിറ്റിയെ, പ്രത്യേകിച്ച് മുസ്ലിംസിനെ മാ ഒഴി ഒഴിവാക്കി നിർത്തിക്കൊണ്ട് മത്സരിക്കുന്ന സാ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിൽ കോൺഗ്രസിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ?
അങ്ങനെ ഒരു അങ്ങനെ അങ്ങനെയൊന്നും അങ്ങനെയൊന്നും എനിക്ക് അഭിപ്രായമില്ല.
താങ്കൾക്ക് അങ്ങനെ വല്ലതും?
ഒരു വേർതിരിവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എല്ലാ വിഭാഗം ആളുകളെയും, എല്ലാ ജാതി മത വിഭാഗീയ ചിന്തകൾക്കതീതമായി എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആത്മാവിൽ നിന്ന് ഉണ്ടായ ആ പ്രസ്ഥാനം എക്കാലവും നിലനിൽക്കുക തന്നെ ചെയ്യും.
തുടർന്ന്
അത്തരത്തിൽ ഉള്ള ഒരു അഭിപ്രായമാണ് എനിക്കതിനെക്കുറിച്ചുള്ളത്.
തുടർന്ന് പ്രവർത്തിക്കും എന്നാണ്.
തീർച്ചയായിട്ടും.
Okay, thank you.
പഞ്ചാബിയും സിന്ധിയും ഗുജറാത്തിയും മറാഠിയും.